നിറം വെച്ച് അളന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഈ നിറം കൊണ്ട് അവഗണന നേരിടുക, അങ്ങനത്തെ സാധ്യതകളൊക്കെ ഉണ്ടാവും.
അതിപ്പോഴും ഉണ്ട്.
ഉം.
ഈ നിറം കൊണ്ട് എല്ലാ തരത്തിലുള്ള നമ്മുടെ ചുറ്റുപാടുകളിൽ അതുണ്ട്.
അത് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്തും ശ്രമങ്ങളുണ്ടായിരുന്നു, ഉണ്ട്.
പുതിയ തലമുറ അത് മാറ്റാൻ
അത് അവർക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഞാനിപ്പോൾ വന്നിട്ട് കുറച്ചേ ആയുള്ളൂ, ചെറിയ ആളാണ്, നമ്മൾ കുറച്ച് ആളേ എന്നോട് അങ്ങനെ ഒന്നും തോന്നില്ല. പക്ഷേ നമ്മുടെ സിനിമയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ നാടക രംഗത്തോ അല്ലെങ്കിൽ കലാരംഗത്തോ എഴുത്തിന്റെ സ്വാഗതത്തോ എവിടെ നോക്കിയാലും ഇപ്പം നമ്മളൊരു ഡോക്ടറെ, ഒരു സിനിമയിൽ ഡോക്ടറെ കാണിക്കുക, ഈർക്കിലി പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ വികലാംഗനായ ഒരു ഡോക്ടറെ നമ്മൾ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ഡോക്ടർ എന്ന് പറയുമ്പോൾ ഇവിടെ കഫ് ചെയ്താൽ സ്റ്റൈലിൽ ഒരാൾ വരണം എങ്കിലേ പുള്ളി ചികിത്സിക്കാൻ. പക്ഷേ നമ്മൾ കണ്ടില്ലേ, ഈയിടെ കണ്ടില്ലേ ലോകത്തെ ഏറ്റവും പൊക്കം കുറഞ്ഞ ഡോക്ടർ ഈ കഴിഞ്ഞ ഒരു യൂട്യൂബിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. അതെ.
ഒരു പുള്ളി ഇത്രയേ ഉള്ള ആളാണ്, പുള്ളിക്ക് ആഗ്രഹം ഡോക്ടറാണോന്നാണ്. അപ്പോൾ പൊക്കം കുറഞ്ഞവർക്ക് ഡോക്ടറാകാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി ഫൈറ്റ് ചെയ്ത് പിന്നെ ഹൈക്കോടതി നിന്നോ സുപ്രീം കോടതി കൊണ്ട് വിധി മേടിച്ച് പുള്ളി ഡോക്ടറായി. അപ്പം അങ്ങനത്തെ ഈ മാറ്റങ്ങൾ നമ്മുടെ സിനിമയിലെ നായികമാർ സുന്ദരികൾ, ഭയങ്കര സുന്ദരികളായിരിക്കണം, കളറുള്ളവരായിരിക്കണം, ദാരിദ്ര്യത്തിൽ കിടന്നാലും നല്ല രസമായിരിക്കണം എന്ന് പറയും. അതൊക്കെ മാറ്റി പറഞ്ഞ് എനിക്ക് ചെറുതായിട്ട് തോന്നിയത് നമ്മുടെ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷനകത്ത് പല്ലിന് കമ്പ്യൂട്ടർ നായിക നമ്മൾ കണ്ടത്, നമ്മൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ. ഉം.
നമ്മൾ കണ്ട പെണ്ണുങ്ങൾ അല്ലെ നമ്മുടെ നാട്ടിൽ കാണുന്ന സ്ത്രീകൾക്കൊക്കെ പല്ല് കമ്പ്യൂട്ടറും അല്ലെങ്കിൽ
ഭരതനും പത്മരാജനും ഒക്കെ അത് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ അല്ല, അതിനുശേഷം ഇങ്ങോട്ട് വന്നപ്പം ഈ ഭയങ്കര ഗ്ലാമർ അത് മാറി മാറി മാറി.
അതെ. ഉം. ഭയങ്കര ഗ്ലാമറായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഈ നിറത്തിലൊരു വിഷയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിറം അങ്ങനെയുള്ളവരെ എടുക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ലല്ലോ സിനിമയിൽ, കേട്ടില്ലേ? കറുപ്പ് അങ്ങനെ ഒരു ഇതാണെങ്കിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ എന്നാ
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിറമാണെന്നുണ്ടെങ്കിലും ജാതി അല്ല, ജാതിയാണെന്നുണ്ടെങ്കിലും ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ,
ആദ്യം പണിയെടുക്കണം, പിന്നെ നിറത്തെ വൃത്തിയായിട്ട് പണിയെടുക്കുക. അത് തന്നെ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിന് പണിയെടുക്കുക.
ഉം.
ഇപ്പം ഓവർകം ചെയ്യാൻ പ്രതിഭ കൊണ്ട് പറ്റുന്നുണ്ട്.
ഉം.
പക്ഷെ പ്രതിഭ ഉണ്ട് എന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് പക്ഷെ കൂടുതലും എനിക്ക് കണ്ടിട്ടുള്ളത് ഈ പ്രതിഭ കൊണ്ട് അതിനെ മറികടക്കുന്ന
അല്ല, അത് അവസരങ്ങളുണ്ടായാണ്
ഉം.
ചില മനുഷ്യരുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
എത്രയും പേരുണ്ട്.
ഉം.
നമ്മൾ ഇപ്പം ഈ
അല്ല, അൾട്ടിമേറ്റ്ലി പ്രതിഭ തന്നെയാണ്. ഇപ്പം ഒരാൾ ഇന്ന നിറമാണെന്ന് പറഞ്ഞാൽ അയാൾ ഒരുപാട് കാലം നിൽക്കണമെന്നില്ല. പ്രതിഭ ഉണ്ട് ഈ ഒരു ഫീൽഡിൽ എവിടെയാണെങ്കിലും.
പിന്നെ ഈ വാക്കുകൾ കൊണ്ടും ചില മനുഷ്യരെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ട് നിങ്ങൾ പോലും അറിയില്ല ഞങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്.
ഉം.
നമ്മൾ വളരെ രസകരമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത് ചിലപ്പോൾ നോട്ടത്തിൽ, ചിലപ്പോൾ നമ്മൾ അങ്ങനൊന്നും വിചാരിച്ചായിരിക്കില്ല ചെയ്യുന്നത്. പക്ഷെ അവരുടെ മനസ്സുകൾ ഇപ്പം ഒരു വണ്ണമുള്ളൊരു കുട്ടി വന്ന സമയത്ത് കഴിക്കാൻ എന്ത് എനിക്ക് തന്നൂല, രണ്ടെണ്ണം പറയട്ടെ എന്ന് ഞാൻ ചോദിച്ചു.
ഉം.
കഴിഞ്ഞ ഞാൻ സ്വാഭാവികമായിട്ട് ചോദിച്ചതാ, രണ്ടെണ്ണം പറയട്ടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ എന്നോട് പറഞ്ഞ് അതെന്നെ ഒന്നങ്ങ് അപ്പം നമ്മൾ അറിയാതെ നമ്മൾ
പറഞ്ഞോ.
അത് ഏറ്റവും കൂടുതൽ തെറ്റുകൾ പറ്റുന്ന എനിക്ക് തോന്നുന്നത് നമുക്കൊക്കെയാണ്.
നാക്കിനില്ലാത്തവർക്ക് പെട്ടെന്ന് അങ്ങ് സംസാരിച്ചു പോകണ്ട, അതാണ് നമുക്ക് പറ്റി പോകുന്നൊരു പ്രശ്നം.
നമ്മളറിയാതെ പറഞ്ഞു പോകുന്ന
അതായത് അത് ഉള്ളിൽ തട്ടി പറയുന്ന നല്ലത്, നമ്മൾ
ആ.
അല്ല അല്ല അല്ല.
അങ്ങനെ അങ്ങനെ പോലും ആകരുതെന്നുള്ളതാണ്.
പക്ഷെ അവരോടൊക്കെ നമ്മൾ എത്ര നമ്മളാ പറഞ്ഞു പോയ മനുഷ്യരോട് നമ്മൾ അവരുടെ മനസ്സ് വേദനിച്ചതിൻ്റെ പേരിൽ നമുക്കും എത്ര മാപ്പ് പറഞ്ഞാലും നമുക്ക് അത് മതിയാവില്ല. കാരണം അവരുടെ ആ കണ്ണീരിൻ്റെ അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കും അത് തോന്നി, എനിക്കും ചില സ്ഥലങ്ങളിലൊക്കെ മറ്റൊരു രീതിയിൽ നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ തിയേറ്ററിലൊക്കെ കാസ്റ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് ഇയാൾ മാറിയിക്കേ, ഇയാൾക്ക് അത് അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് വേദന എടുക്കില്ല.
ഉം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് അതവിടെ അതിൻ്റെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ ഇതാക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ അതിനൊന്നും ആ വേദനകൾക്കൊന്നും നമുക്കൊന്നും ഒരു മാപ്പ് കൊണ്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കൂപ്പുകൈ കൊണ്ടോ ഒന്നും ഇതാവില്ല.